നമസ്കാരം. വോയിസ് ഓഫ് വിക്ടറിയുടെ ഈ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ mango mic ഒരു വ്യക്തിയുടെ വിജയത്തെക്കുറിച്ചല്ല പറയുന്നത്. ഒരു ഉത്തമ കലാസൃഷ്ടിയുടെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു ഉത്തമ കലാകാരൻ്റെ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതിമനോഹരമായ ഒരു ചലച്ചിത്രഗാനം, തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലോഹിതദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന കിരീടമെന്ന അതിപ്രശസ്തമായ സിനിമയിലെ അതിമനോഹരമായ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് തുടങ്ങുന്ന ഗാനത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, അതിൻ്റെ പിറവിയുടെ കാരണങ്ങൾ, അതിൻ്റെ മധുരസ്മരണകൾ ആ ഗാനത്തിൻ്റെ ഗാനരചയിതാവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഇവിടെ നിങ്ങൾക്കായി പങ്കുവെക്കുകയാണ്. നിരവധി മനോഹരമായ ഗാനങ്ങൾക്ക് രചനയും സംഗീതവും കൈതപ്രത്തിൻ്റെ സംഭാവനയായി പിറന്നിട്ടുണ്ടെങ്കിലും മലയാളികൾ കൈതപ്രത്തെ അറിയുന്നത് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന ഗാനത്തിലൂടെയാണ്. അതിലൂടെയാണ് മലയാളികൾ കൈതപ്രത്തെ ഓർമ്മിക്കുന്നത്. കൈതപ്രത്തിൻ്റെ ചലച്ചിത്ര ജീവിതയാത്രയിലും അദ്ദേഹത്തിൻ്റെ പ്രഥമ സ്ഥാനവും ഈ ഗാനത്തിൽ തന്നെയായിരിക്കും തീർച്ച. ആ മനോഹരമായ ഗാനത്തെക്കുറിച്ച് കൈതപ്രം എന്ന മഹാപ്രതിഭയുടെ വാക്കുകളിതാ നിങ്ങൾക്കായി.
മദ്രാസിലെ സിനിമാക്കാരുടെ ഒരു കമ്പോസിങ് താവളമായ പാമഗുരു ഹോട്ടലിലായിരുന്നു ഞാനും ലോഹിതദാസും സിബി മലയിലും ജോൺസണും കിരീടം ഉണ്ണി കൂടി ചേർന്നിരുന്നത്. എനിക്ക് കണ്ണീർ പൂവ് എന്നുള്ള പാട്ടിൻ്റെ ഏറ്റവും കടപ്പാട് ശരിക്ക് ലോഹിതദാസിനോടാണ്. അദ്ദേഹമാണ് അത് ഉള്ളിൽ തട്ടും വിധം ആ കഥ എന്നിൽ പറഞ്ഞതും ആ സിറ്റുവേഷൻ ബോധ്യപ്പെടുത്തിയതും. പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും പ്രണയപരാജയത്തിൻ്റെയും ഒരു മൊത്തം ഒരു ഒരവസ്ഥ എന്നിൽ ഉണ്ടാക്കി തീർക്കുകയും അത് ഗാനമാക്കി മാറ്റാൻ പ്രേരിപ്പിക്കുകയും ചെയ്തത് ലോഹിതദാസാണ്. പക്ഷേ ഡയറക്ടർ സിബിയും ജോൺസണും ജോൺസണും അത് ബോധ്യപ്പെട്ടു. ജോൺസൺ ആദ്യം ട്യൂണുണ്ടാക്കി. താനാ താനാന തനനാന ഇങ്ങനെ ട്യൂണുണ്ടാക്കിയപ്പോഴാണ്, ട്യൂണ് പല്ലവി മുഴുവൻ ഉണ്ടാക്കിയപ്പോഴാണ് ഞാൻ എഴുതാൻ തുടങ്ങി. ശരിക്കത് ഒറ്റ എഴുത്തിൽ തീർന്ന പാട്ടാണ്. കാരണം അതിൻ്റെ ഫീൽ എനിക്ക് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതൻ്റെ ശോകം. എൻ്റെ ഞാൻ എനിക്ക് തോന്നുന്നത് ഈ ഉണ്ണിക്കിടാവിന് നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി എന്നൊരു സങ്കല്പം ഒരു മലയാള ചിത്ര പാട്ടിലുണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അതാണ് അതിൻ്റെ ആ പാട്ടിൻ്റെ പാട്ടിൻ്റെ പ്രാധാന്യവും പാട്ടിൻ്റെ ഭംഗിയും പിന്നെ സിറ്റുവേഷനോട് ഒട്ടി നിൽക്കുന്ന അതിൻ്റെ ഒരു ഒരു ആത്മാവും ഒക്കെയാണ് ആ പാട്ടിൻ്റെ പ്രത്യേകത. കിരീടം എന്ന ചലച്ചിത്രത്തെ ഈ പാട്ട് മാറ്റി നിർത്തിക്കൊണ്ട് കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ പാട്ടിൻ്റെ സവിശേഷത. മാത്രമല്ല, ഒരു എഴുപത്തഞ്ച് കൊല്ലത്തെ റേഡിയോയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ഹിറ്റായ പാട്ട് ഇതാണത്രേ. എന്നെ അവർ എനിക്ക് എനിക്കും ജോൺസണും ശ്രീകുമാറിനുമൊക്കെ പ്രത്യേക അവാർഡ് തന്ന് ബഹുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന എനിക്കുള്ള എൻ്റെ ഗാനം, ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ ഗാനം, ഇതൊക്കെ കണ്ണീർ പൂവിന് കിട്ടിയ അവാർഡുകളാണ്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു അരങ്ങേറ്റം പോലെ പ്രാധാന്യമുള്ളതാണ് പിന്നെ കണ്ണീർ പൂവ്. ഇതാണ് എനിക്കതിനെപ്പറ്റി എൻ്റെ വ്യക്തിപരമായിട്ട് ചുരുക്കം പറയാനുള്ളത്.